ഗ്രൗണ്ടില്ല ഞങ്ങൾക്ക്, നല്ല മര്യാദക്കൊരു ഗ്രൗണ്ടില്ല. ഞാൻ എൻ്റെ മൂന്ന് ചങ്ങാരുണ്ട്, ഓലെ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഇവിടെ പുല്ലും കല്ലും എല്ലാം പൊന്തി വന്നിട്ടുള്ള ഒരു ഇതാണ് കണ്ടോ കളിച്ചേന്.
ഇവിടെ ആദ്യം ഞങ്ങൾ കളിച്ചേനി. പിന്നെ ഞങ്ങളെ ഇവിടുന്ന് എന്തോ കാര്യത്തിന് വണ്ടിക്ക് നിർത്തിയിടാന്ന് പറഞ്ഞിട്ട് ആട്ടി വിട്ട്.
ആ ആ പിന്നെ അത് മാത്രല്ല, ഇത് വഹാബ് സാർ ഈ വീഡിയോ കാണണ്ടേ, എങ്ങനെയെങ്കിലും ഒന്ന് വഹാബ് സാറിനെ എത്തിച്ചു കൊടുത്താൽ മതി.
ഇത് ബാബു സാറിന്റെ സ്ഥലങ്ങളൊക്കെ ഇത്.
അതിനെ ഇത് ഫുള്ള് വഹാബ് സാറിനോട് ഞങ്ങൾ ഒരു ചെറിയ ചെറിയ.
ഇതിപ്പോൾ ഈ ഒരു സ്ഥലത്ത് മാത്രമൊന്നുമല്ല, കേരളത്തിൽ ഒട്ടുമിക്ക എല്ലാ സ്ഥലത്തും ഇത് തന്നെയാണ് അവസ്ഥ. കുട്ടികൾക്കോ അല്ലെങ്കിൽ വലുതായിട്ടുള്ള ആൾക്കാർക്കോ കളിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ ഗ്രൗണ്ട് ഇല്ല. ഉള്ള ഗ്രൗണ്ടാണെങ്കിൽ അതിൻ്റെ എണ്ണം ഡേ ബൈ ഡേ കുറഞ്ഞു കുറഞ്ഞു വരുമെന്ന്. എന്തിന്, എൻ്റെ നാട്ടിൽ തന്നെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, Kalliasseri school ground എന്ന് പറയുന്നത്. അവിടെയുള്ള ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ മനസ്സിലാവും നമ്മുടെ ആ ഒരു സ്കൂൾ ഗ്രൗണ്ട് എങ്ങനെയായിരുന്നു, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളതൊക്കെ. സോ ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത് ഇതൊന്നും കാണാൻ ഇവിടെ ആരുമില്ലടി. കോടികൾ മുടക്കി അർജന്റീന ടീമിനെ കൊണ്ടുവന്ന് ഇവിടെ കളിപ്പിക്കും, മെസ്സിനെ കൊണ്ടുവന്ന് കളിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറേ ആൾക്കാർ സ്വന്തം നാട്ടിൽ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഒരു ഗ്രൗണ്ടോ സംവിധാനങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ഒന്ന് അന്വേഷിക്കുന്നത് വളരെ നന്നായിരിക്കും.